ഇന്ന് ക്ലാസ്സിൽ ഞാനൊരു Python ഒരു പ്രോഗ്രാം സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് വേണ്ടി എങ്ങനെയാണ് Python ലാംഗ്വേജിൽ ഒരു പ്രോഗ്രാം എഴുതുന്നതെന്ന് പറഞ്ഞു തരാം. നമുക്ക് Python എന്തെങ്കിലും print ചെയ്യണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഞാനിവിടെ കൊടുത്തു my name is Jeena, I am a teacher with over thirty years of experience in computer science. അപ്പോൾ ഞാൻ print കഴിഞ്ഞിട്ട്, print എന്ന് പറഞ്ഞൊരു ഫംഗ്ഷനാണ്. ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുന്നാൽ അതൊക്കെ ഫംഗ്ഷൻസ് ആണ്. ഫംഗ്ഷനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്, എൻ്റെ യൂട്യൂബ് ക്ലാസ്സിലുണ്ട്, വീണ്ടും ഞാൻ ക്ലാസ് ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ ഡബിൾ കൊട്ടേഷനുള്ളിൽ എന്താണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത് അത് print ഫംഗ്ഷനുള്ളിൽ എഴുതാം. അപ്പോൾ ഡബിൾ കൊട്ടേഷനുള്ളിൽ നമ്മൾ എന്തെഴുതിയാലും അത് അതുപോലെ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യും. ഇപ്പോൾ കണ്ട my name is Jeena, ഇവിടെ ഞാൻ സ്ലാഷ് എൻ കൊടുത്തോണ്ട് താഴേക്ക് നെക്സ്റ്റ് ലൈനാണ്, ന്യൂ ലൈൻ ക്യാരക്ടറാണ് സ്ലാഷ് എൻ, ഇങ്ങനെ വന്നു. ഇത് ഇപ്പോൾ ഞാൻ എനിക്ക് വേറെ good morning good morning Jeena എന്ന് print ചെയ്യണമെങ്കിൽ ഞാൻ print ബ്രാക്കറ്റിൽ റൗണ്ട് ബ്രാക്കറ്റ് ഇടാ ഫംഗ്ഷന്, എന്നിട്ട് ഡബിൾ കൊട്ടേഷനുള്ളിൽ എന്താണ് print ചെയ്യേണ്ടത്, എനിക്ക് good morning good morning Jeena എന്നാണ് print ചെയ്യേണ്ടത്. ഞാനത് print ചെയ്യാൻ വേണ്ടി റൺ ചെയ്യാം. കണ്ടോ, ഗുഡ് മോർണിംഗ് ജീന എന്നും കൂടി വന്നു. എനിക്കിപ്പം ഗുഡ് മോർണിംഗ് വേറെ ആരെങ്കിലും പേരാണെങ്കിൽ ഞാനിവിടെ പേര് ഗുഡ് മോർണിംഗ് സീന എന്നാണെങ്കിൽ നമുക്കവിടെ ഗുഡ് മോർണിംഗ് സീന എന്ന് വരും. അപ്പൊ നമുക്ക് ഇതിനെ നമുക്കൊരു വേരിയബിൾ യൂസ് ചെയ്തിട്ട് മാറ്റിയിടാം. ഇപ്പൊ ഞാൻ ഗുഡ് മോർണിംഗ് സീന അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് ജീന, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഗുഡ് മോർണിംഗിന് പകരം good afternoon good afternoon Jeena എന്ന് പറയുകയാണെങ്കിൽ അത് അങ്ങനെ ഗുഡ് ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ, ഇവിടെ ജീന, സീന, മീന, അല്ല എന്ത് വേണമെങ്കിലും മാറി മാറി എഴുതണം, വേരി ചെയ്ത് എഴുതണം. അവിടെയുള്ള അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ വേരിയബിൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇത് ഞാൻ വേരിയബിളായിട്ട് എഴുതുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഇങ്ങനെ എഴുതാം. ഇപ്പൊ ഗ്രീറ്റിങ്സ്, ഞാൻ അതിന് പേര് കൊടുക്കണം ഗ്രീറ്റ് എന്ന് പറഞ്ഞതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഗുഡ് മോർണിംഗ് എന്ന് കൊടുത്തു ഈ വേരിയബിൾ. അപ്പൊ ഇവിടെ ഗ്രീറ്റ് എന്ന് പറയുന്നത് ഒരു വേരിയബിൾ ആണ്. അതിനുശേഷം ഞാൻ കൊടുക്കുന്നു നെയിം എന്ന് പേരുള്ള ഒരു വേരിയബിൾ, അതിലേക്ക് ഞാനൊരു വാല്യൂ കൊടുത്തു ജീന. ഇനി നമ്മൾ ഇതിന് പകരം ഇങ്ങനെ ഇത് ഞാൻ ഇങ്ങനെ എഴുതുന്നതിന് പകരം ഞാനത് മാറ്റിയാണ്, ഇത് മാറ്റിയിട്ട് ഞാനിവിടെ variables യൂസ് ചെയ്യാണ്. അപ്പൊ എന്താ വെച്ചാൽ ഈ ഗുഡ് മോർണിംഗ് എന്നുള്ളതിന് പകരം ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാനിവിടെ പ്രിന്റിൻ്റെ അവിടെ ഡബിൾ കൊട്ടേഷൻ കളഞ്ഞിട്ട് വേരിയബിൾ യൂസ് ചെയ്യാണ്. അപ്പൊ ആദ്യത്തെ വേരിയബിൾ ഗ്രീറ്റ് എന്ന് പറഞ്ഞ വേരിയബിൾ, പിന്നെ നെയിം എന്ന് പറഞ്ഞ വേരിയബിൾ. ഒന്ന് print ചെയ്ത് നോക്കാം.
ഗുഡ് മോർണിംഗ് ജീന എന്ന് വന്നു. ഈ നെയിമിൽ ഞാനിപ്പോൾ ഇവിടെ പേര് മാറ്റാണ്, ഞാനിവിടെ ലീന എന്ന് കൊടുക്കുകയാണെങ്കിൽ എന്ത് വരിക? ഗുഡ് മോർണിംഗ് ലീന എന്ന് പറയും. അങ്ങനെ നമുക്ക് വേരി ചെയ്ത് വരണം. ഇതിലെ വാല്യൂ വേരി ചെയ്ത് വരാനാണ് നമ്മൾ വേരിയബിൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ നെയിം എന്ന് പറഞ്ഞാൽ ഇതൊരു വേരിയബിൾ ആണ്. വേരിയബിൾ മീൻസ് അതിലെ കണ്ടന്റ് വേരി ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നെയിം എന്ന് പറഞ്ഞാൽ വേരിയബിളിലെ ഒരു കണ്ടന്റ് ആണ് ലീന. ഇപ്പൊ name is a variable, it holds the data object Leena and greet also a variable. ഇതിൽ ഹോൾഡ് ചെയ്യുന്നത് എന്താണ്? Good morning. അപ്പൊ ഈ ഇതിൽ നമ്മൾ ഹോൾഡ് ചെയ്യുന്ന ഈ വാല്യൂസ് ഉണ്ടല്ലോ, ഇത് പല ടൈപ്പാണ്. ഈ ഏത് ടൈപ്പാണോ ഈ വേരിയബിളിലേക്ക് കൊടുക്കുന്നത് ആ ടൈപ്പായിരിക്കും വേരിയബിൾ. ഇപ്പൊ ഗ്രീറ്റ് എന്ന് പറയുന്നത് സ്ട്രിങ് വേരിയബിൾ ആണെന്ന് പറയും. നമ്മൾ ഡബിൾ കൊട്ടേഷനിലോ സിംഗിൾ കോട്സിലോ എന്തിട്ടാലും അത് സ്ട്രിങ് ആണെന്ന് പറയാം. അപ്പൊ നെയിം അതുപോലെ തന്നെ ഡബിൾ കൊട്ടേഷനിലായതുകൊണ്ട് നെയിം ഈക്വൽ ടു ലീന. ഈ ലീനയാണ് നെയിമിൽ ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ ഈ ഹോൾഡ് ചെയ്യുന്ന ഈ ഡാറ്റ എന്താണ്? Leena is a string. അതുകൊണ്ട് ഈ നെയിം എന്ന് പറഞ്ഞ വേരിയബിളിന്റെ ടൈപ്പും സ്ട്രിങ് ആയിരിക്കും. അപ്പൊ ഇതാണ് വേരിയബിൾ യൂസ് ചെയ്യേണ്ട ആവശ്യം. അപ്പൊ നമുക്കിതുപോലെ print my name is Jeena എന്നുള്ളത് നമുക്ക് ആരുടെ പേര് കൊടുക്കുന്ന അവരുടെ പേര് വരണം. അപ്പൊ ജീന എന്നുള്ളിടത്ത് നമുക്കൊരു വേരിയബിൾ വെക്കാം. പിന്നെ എക്സ്പീരിയൻസ് എന്നുള്ളിടത്ത് I am a teacher. അപ്പൊ ഇവിടെ നമുക്കൊരു വേരിയബിൾ വയ്ക്കാം. അപ്പൊ ടീച്ചർ ആവാം, അല്ലെങ്കിൽ മാനേജർ ആവാം, എഞ്ചിനീയർ ആവാം, ഡോക്ടർ ആവാം, അങ്ങനെയൊക്കെ മാറ്റി എഴുതാം. അപ്പൊ അത് വേരിയബിൾ ആക്കാം. പിന്നെ തേർട്ടി എന്നുള്ളത് എക്സ്പീരിയൻസ് മാറി വരാം, അതുപോലെ സബ്ജക്റ്റ് മാറാം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാന്ന് വെച്ചാൽ ഇതിന് ഞാൻ വേരിയബിൾ യൂസ് ചെയ്ത് എഴുതുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ എഴുതാം, my name is Jeena. അപ്പൊ ജീന എന്നുള്ളത് ഞാൻ നെയിം എന്ന് പറഞ്ഞൊരു വേരിയബിളിലേക്ക് കൊടുക്കുന്നു. നെയിം എന്നുള്ളത് ഞാൻ ജീന, നെയിം ജീന. അത് കഴിഞ്ഞിട്ട് ടീച്ചർ, ടീച്ചർ എന്നുള്ളത് ഞാൻ വേറൊരു വേരിയബിളിലേക്ക് profession, profession equal to teacher ഇങ്ങനെ കൊടുത്തു. അതിനുശേഷം teacher with over thirty years, thirty years of experience. അപ്പോൾ ഇയേഴ്സ് നമുക്കൊരു variable years underscore E X P. ഈ വേരിയബിൾസിന് പേര് കൊടുക്കുന്നതിന് കുറച്ച് നിയമമൊക്കെ ഉണ്ട്, അത് വഴിയാലെ പറഞ്ഞുതരാം. Years experience equal to value കൊടുക്കുക. അപ്പോൾ ഇയേഴ്സ് എക്സ്പീരിയൻസ് എന്നുള്ള വേരിയബിളിന്റെ വാല്യൂ തേർട്ടി ആയിരിക്കും. ആൻഡ് കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ളതും ഞാനൊരു വേരിയബിളിലേക്ക് കൊടുക്കാം, കാരണം ഇതൊക്കെ മാറി മാറി വരുന്നതാണ്. അത് വേരിയബിളിൻ്റെ ഉള്ളിൽ നേരിട്ട് എഴുതാതെ കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്ട്രിങ് ഡാറ്റ ടൈപ്സ് എപ്പോഴും ഡബിൾ കൊട്ടേഷനുള്ളിൽ കൊടുക്കണം. Computer space I E N C computer science. അപ്പോൾ ഇത്രയും variables യൂസ് ചെയ്തിട്ട് ഞാനിത് മാറ്റി എഴുതാണ് my name is. അപ്പോൾ നമുക്കിവിടെ ഒരു എഫ് സ്ട്രിങ് ഉണ്ട്. എഫ് സ്ട്രിങ് എന്ന് പറഞ്ഞാൽ പ്രിന്റിൽ ഒരു എഫ് സ്ട്രിങ് എഫ് ഡബിൾ കൊട്ടേഷനുള്ളിൽ my name is ഈ ജീന എന്നുള്ളത് ഒരു വേരിയബിൾ ആയിട്ട് എഴുതുമ്പോൾ കേളി ബ്രാക്കറ്റിന്റെ ഉള്ളിൽ ഞാൻ എഴുതേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കേളി ബ്രാക്കറ്റിന്റെ ഉള്ളിൽ ഇതിന്റെ വേരിയബിൾ നെയിം എഴുതണ്ടേ. കാരണം നെയിം കാരണം നെയിമിൽ ഇപ്പൊ ജീനയാണ്, എനിക്ക് നെയിമിൽ വേറെ വാല്യൂ കൊടുക്കുമ്പോൾ അത് വരണം. അപ്പോൾ ഞാനിവിടെ ഈ വേരിയബിളിന്റെ പേര് that is name name എന്ന് കൊടുത്തു. Then next ലൈനിലേക്ക് വരുന്ന I am a teacher. അപ്പൊ ടീച്ചർ എന്നുള്ളത് എന്റെ പ്രൊഫഷനാണ്. അപ്പൊ ഞാൻ ഈ പ്രൊഫഷൻ പലർക്കും വേറെ പല പ്രൊഫഷൻ ആയിരിക്കും. അപ്പൊ അത് ആ വേരിയബിൾ ഏതാണ് എഴുതേണ്ടത്? പ്രൊഫഷൻ എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. വേരിയബിളിന്റെ പേര് പ്രൊഫഷൻ. അപ്പൊ പ്രൊഫഷൻ എന്നുള്ള പേരിലുള്ള കണ്ടന്റ് ആയിരിക്കും ഇവിടേക്ക് വരാം. വിത്ത് ഓവർ തേർട്ടി ഇയേഴ്സ്. അപ്പൊ നമ്പർ ഓഫ് ഇയേഴ്സ് ഇതുപോലെ മാറി വരും. അത് കിടക്കുന്നത് ഇയേഴ്സ് അണ്ടർസ്കോർ നമ്മൾ എങ്ങനെയാ എഴുതിയ അതുപോലെ തന്നെ കേസ് സെൻസിറ്റീവ് ആണ്, ക്യാപിറ്റലും സ്മോളൊക്കെ വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ എഴുതാം. ഇയേഴ്സ് ഓവർ ഇയേഴ്സ് എക്സ്പീരിയൻസ്. അപ്പൊ variables കേളി ബ്രാക്കറ്റിൽ കൊടുക്കുക. അപ്പൊ അതിന്റെ വാല്യൂ ആയിരിക്കും ആ വേരിയബിൾസിൽ ഹോൾഡ് ചെയ്യുന്ന വാല്യൂ ആയിരിക്കും വരാം. ഇയേഴ്സ് എക്സ്പീരിയൻസ്. അപ്പോൾ തേർട്ടി ആണെങ്കിൽ thirty years of experience in computer science. അതും ഒരു വേരിയബിൾ ആയതുകൊണ്ട് വാല്യൂ കൊടുക്കാണ്ട് വേരിയബിൾ കമ്പ്യൂട്ടർ സയൻസ് എവിടെ കൊടുക്കുന്ന സബ്ജക്റ്റ്, ഇവിടെ ഞാൻ സബ്ജക്റ്റ് എന്ന് എഴുതുന്നു. സബ്ജക്റ്റ് കേളി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യും. അപ്പൊ കേളി ബ്രാക്കറ്റ്സിലൊക്കെ നമ്മൾ ഈ വേരിയബിൾസിന്റെ പേര് കൊടുക്കുക. Name, profession, years I X P, പിന്നെ സബ്ജക്റ്റ്. അപ്പൊ ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ ഇതിനൊന്ന് print ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ ഈ ബാക്കിയുള്ള ഈ ലൈൻസിനെ ഞാൻ കമന്റ് ചെയ്യാം. കമന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ കാണാൻ ഞാൻ ഡിലീറ്റ് ചെയ്യുന്നില്ല, പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യരുതെങ്കിൽ ഉപയോഗിക്കുന്നതാണ് കമന്റ്സ്. കമന്റ് ഓപ്പറേറ്റർ ആണ്. കമന്റ്സിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറഞ്ഞുതരാം. ഇങ്ങനെ എഴുതിയാൽ ഇത് ഇവിടെ കമന്റ് ചെയ്തു, എക്സിക്യൂട്ട് ചെയ്യില്ല. അപ്പൊ ഇത്രയും ലൈനാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. My name is Jeena. Next ലൈനിലേക്ക് സ്ലാഷ്, അതുകൊണ്ട് next line new line operator എന്ന് പറയും. I am A, ഈ പ്രൊഫഷൻ അവിടെ എന്താ വന്നത്? ടീച്ചർ, പ്രൊഫഷനിലുള്ള value. Then with over years experience, അതിലെന്താ വാല്യൂ? തേർട്ടി. അപ്പൊ years experience thirty years of experience. I am a teacher with over thirty years of experience in സബ്ജക്റ്റിൽ എന്താ വരുന്നത്? അപ്പൊ ഈ കേളി ബ്രാക്കറ്റിനുള്ളിൽ കൊടുക്കുന്നത് variables ആണ്. ആ വേരിയബിൾസിൽ ഹോൾഡ് ചെയ്യുന്ന വാല്യൂ ആണ് ഡിസ്പ്ലേ. കമ്പ്യൂട്ടർ സയൻസ്. ഇതാണ് നമുക്ക് എന്താ പറയുക വേരിയബിൾസിനെ കുറിച്ചുള്ളത്. അപ്പൊ variables ഈ ഡബിൾ കൊട്ടേഷനിലോ സിംഗിൾ കോട്സിലോ ഇട്ടാൽ അതൊരു സ്ട്രിങ് ആണ്. അതേസമയം നമ്പേഴ്സ് ഇൻഡി ഡെസിമൽ ഇല്ലാത്ത നമ്പറിനെ പറയാ ഇൻറ്റീജർ, ഡെസിമലുള്ള നമ്പർ ആണെങ്കിൽ ഫ്ലോട്ട്. ഇനി കൂടുതൽ വേരിയബിൾസും പ്രോഗ്രാമുമായിട്ട് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം എങ്ങനെയാണ് ഒരു print ഫംഗ്ഷൻ എഴുതിയെന്ന് മനസ്സിലായല്ലോ. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് അടുത്തത് പറഞ്ഞുതരാം.